ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ഏതാണെന്ന് പറയാനൊന്നുമില്ല, അങ്ങോട്ട് വരിക കാണിച്ചു തരാം. കാണിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതുണ്ടോ, ഇത് ഫുള്ള് ടാറാണ്. നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങോട്ട് കാണിക്ക്, റോഡ് സൈഡിലൊക്കെ വണ്ടി നിർത്തുമ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ടൊന്ന് പോവുമല്ലോ, ലൈക്ക് അപ്പോൾ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ, ഞാൻ ഇപ്പം ഹർഷിൻ്റെ കൂടെ പോയിട്ട് ഒരു സ്ഥലം വരെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കണ്ടതാണിത്. പണിക്കാർ ഫുള്ള് വണ്ടി എന്താ ഏതാണെന്നൊന്നുമില്ല, ടാറ് റോട്ടിലടിച്ചതിൻ്റെ പകരം ഫുള്ള് വണ്ടി കൂടെ അടിച്ചിക്കണ്. ഫുള്ള് അടിച്ചിക്കണ പറഞ്ഞാൽ അതെ, ഞാൻ കാണിച്ചിട്ട് പോവാം. നോക്കി ഇതുണ്ടോ, ഫുള്ള് അടിച്ചാകെ അലമ്പാക്കിക്കണ്. ഇതിപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഓലോട് കച്ചറയും കാര്യം ഉണ്ടാക്കുകയാണെങ്കിൽ ഓരെന്താ പറയുക, ഓൽക്ക് ഡെയിലി കൂലിക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, ഓൽക്ക് ടയേർഡല്ലേ, ഓല് മറ്റേതല്ലേ മറിച്ചതല്ലേ പറഞ്ഞിട്ട് ഓലത് അങ്ങനെ ഒഴിവാക്കും. അതിപ്പോൾ ഒരു ബസ് കുത്തിയാലും അങ്ങനെ തന്നെ, ബസ് കുത്തിയാലും ഓല് ഡെയിലി കൂലിക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, പണിക്കാരല്ലേ, എന്തെങ്കിലും നിങ്ങളൊന്ന് ചെയ്യ്. അപ്പോൾ അല്ലാതെ നമ്മൾ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങണ വണ്ടിക്ക് അല്ലെങ്കിൽ അടവടച്ച് നമ്മളും അതേപോലെ കഴിയണമെന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇത് പോകാൻ ഇപ്പം ഞാൻ എന്താ ചെയ്യാന്ന് ആലോചിച്ചത്. കുറേ ഉരച്ചൊക്കെ നോക്കി, പോകണ്ടേ. നോക്കി കാണിച്ചിട്ട് ഇതുണ്ടോ, ഇത് ഇതേപോലെ പാട് കൂടുക എന്നല്ലാതെ കുറയണില്ല. ഏ എന്തിന് അവിടെ നിന്നുള്ളൂ നിങ്ങൾ? മണ്ണെണ്ണയൊന്നുമല്ല, നമ്മളെ റോഡ് പണിക്കാരെ വകയാണ്. ബാക്ക് കുടിച്ച് റോഡ് പണിക്കാരെ വകയാണ്, വരച്ചിട്ട് പോകണമൊന്നുമില്ല. ഏതായാലും ഞമ്മക്കുള്ളത് ഞമ്മക്ക് കിട്ടി. ഇനി അവനവൻ്റെ വണ്ടി അവനവൻ സൂക്ഷിച്ചാൽ പറയണ പോലെ റോട്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും ബസ് വരുന്നത് നമ്മൾ കരുതുക, അല്ലാതെ ഓല് കരുതിയിട്ട് ഒന്നും ആവില്ല. ഓല ഓലെ പണിയെടുത്ത് അങ്ങനെ പോകും. ഇപ്പോൾ വണ്ടി ഉണ്ടോന്നോ എന്തേലും നിർത്തിക്കണമെന്നോ അതിന്മേൽ ആയാലേ ഇനിയിപ്പോൾ ഇത് മാറ്റി പെയിൻ്റ് അടിക്കാൻ എത്രയാവുന്നോ അതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഏ എന്ത് വെച്ചടിച്ചാണോ ഞാൻ നിർത്തിയാണ്ട് പോയതിനി. നിർത്തിയാണ്ട് നമ്മൾ നല്ല രീതിക്ക് ഒതുക്കിയിട്ടാണ്ട് പോയിക്കാണ്, അല്ലാതെ റോട്ടിലും തോന്നുന്നല്ല അതിന് വണ്ടി. അവിടുന്ന് ഫോട്ടോ എടുത്താൽ മതി. ഇവിടെ വന്നിട്ട് അതായത് ഇതൊക്കെ എങ്ങനെ പോകുകയെന്ന് കുറച്ചോനറിയാം.
മണ്ണെണ്ണയൊക്കെ പോകും. മണ്ണെണ്ണ കൊണ്ടുവരണം നമ്മളവിടെ ഉണ്ട്.
ഫുള്ളുണ്ട് മണ്ണെണ്ണയ്ക്ക് മറ്റേ പെയിൻറ്റും കൂടി പോരൂലേ.
മണ്ണെണ്ണാക്കി എങ്ങനെ പോരുക? ടിന്നറാക്കിയാലേ പോരുള്ളൂ. മണ്ണെണ്ണാക്കിയാ അത് മാത്രമേ ഊരുള്ളൂ.
ഞാനും ഇപ്പം കൂടിയും പുതിയ വീട് പണി നടക്കണോടത്തേക്ക് പോകണം. കാരണം മണ്ണെണ്ണ അവിടെയുള്ള വെച്ചിട്ട് മണ്ണെണ്ണ കൊണ്ടുവരാൻ പോവാണ്. എന്തൊരു അവസ്ഥ. പണി കഴിഞ്ഞ് രാവിലെ പോയിക്കണേ, കഴിഞ്ഞ് രാത്രി പത്ത് പതിനൊന്ന് മണിക്കാണ് ഈ നടക്കണേ. ഓരോ വണ്ടി വലി വരുന്നത്. ഏതായാലും പുതിയ വരണ്ട അവിടെ എത്തി. പോയി മണ്ണെണ്ണ എടുക്കട്ടെ. എൻ്റെ ചെങ്ങായി സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചു, മുസ്തഫ. മുസ്തഫ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിമിഷ എൻ്റെ വണ്ടി നടക്കണോടത്ത് റോഡ് പണി നടക്കുന്നുണ്ട്, അപ്പോൾ വണ്ടി അവിടെ നിന്ന് മാറ്റിയിടണത് നന്നാവെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇതിന് വേഗം പോയി വന്നപ്പോൾ ഇതിന് പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണേ. ഓന് ആ വഴി പാസ് ചെയ്തപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ റോഡ് പണീൻ്റെ. അപ്പോൾ എൻ്റെ വിചാരം എന്താ, ഇങ്ങനെ ടാറിങ്ങനെ വലിച്ചു വാരി ഇടണമെന്നല്ല. ഞാൻ വിചാരിച്ചു എന്താ പറയുക, അവിടെ റോഡ് പണീൻ്റെ എന്തെങ്കിലും അളവെടുക്കുക കാര്യങ്ങളോ. കാരണം എന്താ വെച്ചാൽ ഈ നമ്മളവിടെ നിർത്തി പോകുമ്പോൾ അവിടെ ഒന്നുമില്ല, റോഡ് പണി നടക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേ, ഇതൊന്നുമില്ല. റോഡ് പണി നടന്നാലും കുഴപ്പം, നടന്നിട്ടില്ലെങ്കിലും കുഴപ്പം, എന്തായാലും കുഴപ്പമാണല്ലോ റബ്ബേ. നമുക്കെന്തായാലും ഒരു വല്ലാത്തൊരു പണിയായി. പോകണ്ടോ പോകണ്ടോ? ടൈം എടുക്കൂലേ? എന്താണ് അവസ്ഥ. ഞാൻ ഡ്രസ്സ് മാറി വന്നു. എന്തായാലും ഇപ്പോൾ ഇത് ഉരച്ച് റെഡിയാക്കണ്ടേ. ഞാനിപ്പം കൂടി കൂടിയിട്ട് ഒക്കെ ഒന്ന് ഉരച്ചതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇനി പെരി പോവാൻ. ചിനിക്കാണെങ്കിൽ അതൊക്കെ ഭ്രാന്ത് വരുന്നുണ്ട്. ഏതായാലും ഇനി മുതൽ എന്നപ്പോൾ ഉണ്ടാവുക വെച്ചാൽ ഇനി വണ്ടി വണ്ടി നോക്കി കണ്ടും എവിടെയെങ്കിലും സേഫാക്കിയിട്ട് പാർക്ക് ചെയ്ത് പോകും. ഇപ്പോഴും സേഫായിട്ട് തന്നെ നിർത്തിന്, റോട്ടിലും കാര്യങ്ങളെല്ലാം നിർത്തി, സൈഡിലാണ് നിർത്തിന്. പക്ഷേ ഇങ്ങനെയാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവനവൻ്റെ സാധനങ്ങളും അവനവൻ്റെ വണ്ടിയും അവനവൻ്റെ കാര്യങ്ങളും അവനവൻ തന്നെ നോക്കുക, നല്ലോണം നോക്കുക. എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാൻ പോയി. ഏതായാലും ഉപ്പാൻ്റെ ഐഡിയ വർക്ക് വർക്കായിട്ടോ. ഓ, ഒരു അരമണിക്കൂറായി. ഇപ്പോൾ ഈ സൈഡ് ഫുള്ള് കഴിഞ്ഞു, ഈ സൈഡത്തെ ഫുള്ള് പോയി. ടയർമ കൂടെ അല്ല, അത് പിന്നെ വേറെ എന്തെങ്കിലും കാട്ടാ വെക്കുക. അപ്പോൾ ഗൈസ്, നമ്മളുടെ ദൗത്യം ഏതായാലും മണ്ണുകൊണ്ട് അടിച്ച് ഇതൊക്കെ ഫുള്ള് കഴുകി ഫുള്ള് പോയി പോവും അല്ലേ.